റവന്യു ജില്ലാ കലോത്സവ നഗരിയിൽ കായംകുളത്തെ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് നടത്തിയ ലഘുഭക്ഷണശാല മാതൃകയായി. വിൽപ്പനയിൽ ലഭിച്ച ലാഭം വിദ്യാർത്ഥികൾ നൽകാൻ പോകുന്നത് വയനാട് ദുരിതബാധിതർക്കാണ്.
കായംകുളത്ത് നടക്കുന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ നഗരിയിൽ kayamkulam ഗവൺമെന്റ് ബോയ്സ് HSSലെ നാഷണൽ സർവീസ് സ്കീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ ഒരുക്കിയ ലഘുഭക്ഷണശാല മാതൃകയായി. ബോയ്സ് ഹൈസ്കൂളിലെ വേദി 3-ലാണ് NSS 195-ാം നമ്പർ യൂണിറ്റിന്റെ ഭക്ഷണശാല പ്രവർത്തിച്ചത്. 5 ദിവസം പ്രവർത്തിച്ച സ്റ്റാളിലെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭം വയനാട് ദുരിതബാധിതരെ സഹായിക്കുവാൻ നൽകും. നിരവധി പേർ ഭക്ഷണശാലയിൽ എത്തിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളിവിടെ ഒരു കലോത്സവത്തിൻ്റെ 5 ദിവസം കലോത്സവം ഉള്ളതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റോളിൽ നിന്ന് കിട്ടുന്ന ലാഭം വയനാടിൻ്റെ ഫണ്ടിലേക്ക് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ ടീച്ചർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ ദിവസവും ടീച്ചർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ മെമ്പേഴ്സും നമ്മുടെ കൂടെ നല്ലോണം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം നമ്മൾ ഫണ്ടിൽ കൊടുക്കാൻ ആണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളിവിടെ സ്നാക്സ് ഐറ്റംസ് ആണ് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതിനകത്ത് പഫ്സ്, കട്ട്ലറ്റ്, പിന്നെ ചില ദിവസങ്ങളിൽ മെനു വ്യത്യാസം വന്നിട്ടുണ്ട്. ഞങ്ങൾ സംഭാരം കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. പിന്നെ യൂഷ്വലായിട്ട് കടയിൽ കിട്ടുന്ന ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. അങ്ങനെ പിന്നെ എക്സ്ക്ലൂസീവായിട്ട് ചീനി കൊടുക്കുന്നുണ്ടായിരുന്നു. ചീനിയും ചമ്മന്തിയും ചായ കൊടുക്കുന്നുണ്ട്. ഏകദേശം 1000-ത്തോളം പേര് ഇപ്പോൾ ഈ 5 ദിവസമായപ്പോൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. പോയവർ തന്നെ പിന്നെയും തിരിച്ചു വന്നിട്ടുമുണ്ട്. നമുക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. ഒരു കടയിൽ നിന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ചെറുകടികളാണ് പ്രധാനമായും വിൽപ്പന നടത്തിയത്. ഇതുകൂടാതെ സംഭാരം, സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നിവയും പ്രത്യേക വിഭവങ്ങളായി കപ്പയും ചമ്മന്തിയും ഇലയട എന്നിവയും നൽകി. 1500-ഓളം പേർ സ്റ്റാളിൽ എത്തിയതായാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഒരു വിപണന കേന്ദ്രം എങ്ങനെ നടത്തുവാൻ കഴിയും എന്നതും സ്വാശ്രയത്വം എങ്ങനെ കൈവരിക്കാനാകും എന്നതും പരിശീലിക്കുന്ന വേദി കൂടിയായി ലഘുഭക്ഷണശാലയുടെ നടത്തിപ്പ്.
ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങൾ പിള്ളേരായതുകൊണ്ട് കുറേ പേര് പിള്ളേർ കട പിള്ളേർ കട എന്ന് ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ചുറ്റുപാട്. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ ഒരു മിസ്സൊക്കെ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതാണോ പിള്ളേർ കട എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഇത് NSS യൂണിറ്റിൻ്റെയാണ്, പിന്നെ പിള്ളേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നതെന്ന് അങ്ങനെ പറഞ്ഞു. പിന്നെ അതുണ്ടായി. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, കാരണം ഞങ്ങളിൽ നിന്ന് പുറത്തോട്ട് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ടല്ലോ. പിന്നെ NSSൻ്റെ യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്നതന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഇത്രയും ദിവസത്തെ അനുഭവം എന്ന് പറയുമ്പം ഒരു ബിസിനസ്, ഇതിപ്പോൾ ഒരു ബിസിനസ്സായിട്ട് നമുക്ക് കൂട്ടാം. പിന്നെ ഇതിൽ നിന്നുള്ള ലാഭവും അതും നഷ്ടമൊന്നും നോക്കിയിട്ടല്ല, പിന്നെ ഞങ്ങൾക്കിത് എങ്ങനെ ഉപകാരമാവും, അല്ലെങ്കിൽ ഞങ്ങൾക്കിതിലെങ്ങനെ ഞങ്ങൾക്കിതിൽ ഇൻവോൾവ് ആയിട്ട് മറ്റുള്ളവർക്ക് ഇത് ചെയ്യാം എന്നൊക്കെ പഠിച്ചു.
ഞങ്ങൾക്കൊരു സ്ട്രെങ്ത് കിട്ടി ഇതിൽ നിന്ന്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ മാനേജ് ചെയ്യാമെന്നൊക്കെ മനസ്സിലായി.
ചുമതലയുള്ള അധ്യാപികയായ രാജലക്ഷ്മിയുടെ നേതൃത്വത്തിലായിരുന്നു സ്റ്റാൾ പ്രവർത്തിച്ചിരുന്നത്.
നമ്മൾ വയനാട്, അതായത് വയനാടിനൊരു കൈത്താങ്ങെന്ന് പറഞ്ഞാൽ നമുക്കൊരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 25,000 രൂപയാണ് കളക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. പിന്നെ തന്നെ NSSൻ്റെ വേറെ പ്രോജക്റ്റുകളുണ്ട്, ഉപജീവനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 97 കുട്ടികളുണ്ട്. ഞങ്ങൾ ചേർന്ന് ഒരുമിച്ച് തീരുമാനമെടുത്തൊരു കാര്യമാണിത്. ഞങ്ങളിവിടെ പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെ ബാക്കി സ്നാക്സ്, ടീ, പിന്നെ കപ്പ, ഇലയട, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കഴിക്കാൻ നമ്മുടെ MLA വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ NSSൻ്റെ തന്നെ ക്ലസ്റ്റർ കൺവീനർ, ചെങ്ങന്നൂരിൻ്റെ ക്ലസ്റ്റർ കൺവീനർ, കായംകുളത്തിൻ്റെ, പിന്നെ പ്രിൻസിപ്പൾ, ഞങ്ങളുടെ പ്രിൻസിപ്പൾ വന്നിട്ടുണ്ടായിരുന്നു.
പ്രിൻസിപ്പള്,
ടീച്ചേഴ്സ്, ബാക്കിയുള്ള സ്കൂളുകളിലെ ടീച്ചേഴ്സ് എല്ലാം NSSൻ്റെ സ്റ്റോൾ കാണുമ്പോൾ ഇവിടെ തന്നെയാണ് കയറാറുള്ളത്.
പോലീസ്.
കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഈ ഒരു ബിസിനസ്സിൽ കൂടി ഞങ്ങൾക്ക് കുറച്ച് ലാഭമേ ഉള്ളെങ്കിൽ കുറേ കാര്യങ്ങൾ, കുറേ ക്വാളിറ്റീസ് അവർക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. കോൺഫിഡൻസ് ഉണ്ട്, എങ്ങനെ റിസ്ക് മാനേജ് ചെയ്യാമെന്നുണ്ട്, ഡിസിപ്ലിന്, പേഷ്യൻസ്, ഇതെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആൾക്കാരെ മാനേജ് ചെയ്യുന്നത്, ഇതെല്ലാം അവർക്ക് പഠിക്കാൻ പറ്റി. NSSൻ്റെ ലക്ഷ്യം അത് തന്നെ, കുട്ടികൾക്കിത് ഡെവലപ്പ് ചെയ്യാന്നാണ്.
CD Net News, Kayamkulam.